തഴവ സി ഡി എസിൽ രണ്ടാം ഘട്ട ബൾക്ക് ലോൺ വിതരണം ചെയ്തു. ഒന്ന് ദശാംശം ആറ് ഏഴ് കോടി രൂപയാണ് വിതരണം ചെയ്തത്.
തഴവ സി ഡി എസിൽ രണ്ടാം ഘട്ട ബൾക്ക് ലോണായാണ് ഒന്നേ പോയിന്റ് ആറ് ഏഴ് കോടി രൂപ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഏത് ആവശ്യത്തിന് ഫണ്ട് പിരിക്കുന്നോ, ആ ആവശ്യത്തിന് ഫണ്ട് വിനിയോഗിക്കണം, ചെലവഴിക്കണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എ ഡി എസിന്റെ അല്ലെങ്കിൽ ഒരു ഒരാളിനെ ചുമതല ഏൽപ്പിച്ചാൽ ഞാനൊരു തീരുമാനം എടുക്കുക. ആയിരം തന്നു, അഞ്ഞൂറ് ഞാൻ മറ്റവർക്ക് കൊടുക്കുന്നു, മ- അഞ്ഞൂറ് ഇവിടെ കൊടുക്കുന്നു. അത്തരം തീരുമാനങ്ങളെയൊന്നും ഒരു കാരണവശാലും അംഗീകരിച്ചുകൊണ്ട് പോകുന്ന പ്രശ്നമില്ല. അത് ബന്ധപ്പെട്ട ആളുകൾ റിപ്പോർട്ട് ചെയ്താൽ സാമ്പത്തിക തിരിമറിക്ക് നടപടിയെടുക്കുന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും വേണ്ട.
C D S chairperson K Latha അധ്യക്ഷത വഹിച്ചു.
രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ചില ഗ്രൂപ്പുകൾ എത്തിച്ചിട്ടുണ്ട്. വളരെ മോശമായി പോയത്. കാരണം ഇവിടെ നിഷ്പക്ഷമായിട്ടാണ് നിൽക്കുന്നത്. കുടുംബശ്രീയിൽ ഇന്ന് വരെ ആരെയും അങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിട്ടില്ല. അതുപോലെ തന്നെ പിന്നോക്ക കോർപ്പറേഷന്റെ കരുനാഗപ്പള്ളി ആ ബാങ്കിലേക്ക് വിവരാവകാശം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവർക്ക് പേടിയില്ല എന്ന് പറഞ്ഞു. കാരണം അവർ പറയേണ്ട മറുപടികളല്ല, ഉള്ള കാ- ചോദ്യങ്ങളല്ല അവിടെ ചോദിച്ചിരിക്കുന്നത്.
Vice president Shailaja, advocate R Ambilikuttan, Biju Pavumba, Mohanan Pillai, M Mukesh, Nisa Thaikoottathil, Sandhya Sumesh, Sainuthi, V Manoj, Saleem, Ramya, Sujatha Rajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.